I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ പോരാട്ടങ്ങൾ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. പത്ത് ടീമുകളിൽ നിന്നും ചില ടീമുകൾ ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് വെറും ഏഴ് ടീമുകൾ മാത്രമാണ്. ഇതിൽ നിന്ന് നാല് ടീമുകളെയാവും നമുക്ക് ഇത്തവണ പ്ലേ ഓഫിൽ കാണാനാകുക. ആരെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടുമില്ല. അതേസമയം മലയാളി താരങ്ങളെ സംബന്ധിച്ച് ഈ സീസണിലെ I P L അത്ര മികച്ചതായിരുന്നില്ലെന്ന് വേണം പറയേണ്ടി വരും. രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസന്റെ ഉൾപ്പെടെ മികച്ച രീതിയിലുള്ള I P L season ലഭിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ലോകമെമ്പാടുമുള്ള മലയാളികളെ സംബന്ധിച്ച് I P എല്ലിലെ ഐക്കൺ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ sanju samson തന്നെയാണത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ടൂർണമെന്റിന്റെ ഭാഗമായുള്ള അദ്ദേഹം പിന്നീട് ടീമിനെ നയിക്കുകയും ചെയ്തിരുന്നു. റോയൽസിനെ കൂടാതെ ഡൽഹി ക്യാപിറ്റൽസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകളുടെയും ഭാഗമായിരുന്നു സഞ്ജു. അദ്ദേഹത്തെ കൂടാതെ ഈ സീസണിലെ മറ്റ് മലയാളി സാന്നിധ്യങ്ങളായ സച്ചിൻ ബേബി, വിക്കറ്റ് കീപ്പർ താരം വിഷ്ണു വിനോദ്, കന്നി സീസൺ കളിക്കാനെത്തിയ വിഘ്നേഷ് പുത്തൂർ എന്നിവരാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കൂടാരത്തിലാണ് സച്ചിനെങ്കിൽ പഞ്ചാബ് കിങ്സിന്റെ ബാക്കപ്പ് കീപ്പറാണ് വിഷ്ണു വിനോദ്. എന്നാൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിരുന്നു വിഘ്നേഷ്. ഈ മൂന്ന് പേരിലെയും വിഘ്നേഷും സച്ചിനും മാത്രമാണ് കളിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ. അവസരം കാത്തിപ്പോഴും പഞ്ചാബിന്റെ ഡ്രസ്സിംഗ് റൂമിലിരിക്കുകയാണ് വിഷ്ണു വിനോദ്. നാല് മലയാളികളിൽ അടുത്ത I P L സീസണിൽ നിലനിർത്താൻ സാധ്യതയുള്ളത് രണ്ട് പേരെയാണ്. ഒരാൾ രാജസ്ഥാൻ നായകൻ sanju samson ആണെങ്കിൽ മറ്റൊരു താരം മുംബൈ ഇന്ത്യൻസിന്റെ വിഘ്നേഷ് പുത്തൂരാണ്. വിഘ്നേഷ് പരിക്ക് മൂലം സീസണിൽ ബാക്കിയുള്ള മത്സരങ്ങളിൽ നിന്ന് നേരത്തെ പുറത്തായിരുന്നു. റോയൽസ് കോച്ച് ദ്രാവിഡുമായുള്ള അഭിപ്രായ ഭിന്നത കാരണം സീസണിന് ശേഷം റോയൽസ് വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടെങ്കിലും I P എല്ലിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ് സഞ്ജു. I P L ചരിത്രമെടുത്താൽ വൺ ഡൗണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ നിലനിർത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. രാജസ്ഥാൻ അല്ലെങ്കിൽ മറ്റ് എല്ലാ ടീമുകളും സഞ്ജുവിനായി ബിഡ് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയം അരങ്ങേറ്റ I P L സീസണിൽ തന്നെ വരവറിയിച്ച താരമാണ് വിഘ്നേഷ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള കന്നി മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകളുമായി അദ്ദേഹം താരപദവിയിലെത്തിയിരുന്നു. പരിക്കേറ്റ് പുറത്താവുന്നതിന് മുമ്പ് എക്കണോമി റേറ്റ് കൂടുതലാണെങ്കിലും ആറ് വിക്കറ്റുകളാണ് ഈ സീസണിൽ എടുത്തിട്ടുള്ളത്. തീർച്ചയായും വലിയ ഭാവിയുള്ള താരമാണ് വിഘ്നേഷ് എന്ന് പലരും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. വരുന്ന സീസണിൽ മുംബൈ ഇന്ത്യൻസ് നിലനിർത്താൻ സാധ്യതയുള്ള താരങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് വിഘ്നേഷ് പുത്തൂര്. അതുകൊണ്ട് വരുന്ന സീസണിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിലടക്കം വിഘ്നേഷിന് വലിയ രീതിയിൽ പ്രതീക്ഷയുണ്ട്.
Subscribe to One India and never miss an update.